നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ വെച്ച് ഇന്ത്യ പാകിസ്ഥാനെ എടുത്തൊടുക്കുന്ന കാഴ്ച. തലയിൽ മുണ്ടിട്ട് ഇനി പാകിസ്ഥാൻ ഓടേണ്ടി വരും. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിലെ പാകിസ്ഥാന്റെ തെറ്റായ പ്രസ്താവനകൾ ഇന്ത്യ പൊളിച്ചടുക്കി. യുഎന്നിലെ സ്ഥിരം മിഷനിലെ പ്രഥമ സെക്രട്ടറി പേറ്റൽ ഗെലോട്ടാണ് ഇന്ത്യക്ക് വേണ്ടി സംസാരിച്ചത്, അതും അതിരൂക്ഷ ഭാഷയിൽ. ഐക്യരാഷ്ട്രസഭയിലെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന്റെ പ്രസംഗത്തെ അസംബന്ധ നാടകീയത എന്നാണ് ഇന്ത്യ പരിഹസിച്ചത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ വിജയം നേടിയെന്നാണ് യുഎൻ ജനറൽ അസംബ്ലിയിൽ പാക് പ്രധാനമന്ത്രി പ്രസ്താവന നടത്തിയത്. എന്നാൽ ഷെറീഫിന്റെ ഈ അവകാശവാദത്തെ ഇന്ത്യ പൊളിച്ചടുക്കി. അസംബന്ധ നാടകീയത എന്നാണ് ഇന്ത്യ ഇതിനെ വിശേഷിപ്പിച്ചത്. പാകിസ്ഥാൻ ഭീകരതയെ മഹത്വവൽക്കരിക്കുകയാണ്. തീവ്രവാദികൾക്ക് അഭയം നൽകുകയും തീവ്രവാദ കേന്ദ്രമെന്ന നിലയിൽ തങ്ങളുടെ പങ്ക് മറച്ചുവെക്കാൻ അസംബന്ധ കഥകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഈ വർഷമാദ്യം ഇന്ത്യ പാകിസ്ഥാനെതിരെ പ്രകോപനമില്ലാത്ത ആക്രമണം നടത്തിയെന്ന് യുഎൻ ജനറൽ അസംബ്ലിയിൽ പാക് പ്രധാനമന്ത്രി പ്രസംഗിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ പരാമർശിച്ചുകൊണ്ട് പാക് പ്രധാനമന്ത്രി പറഞ്ഞു, പാകിസ്ഥാൻ സായുധ സേന ആക്രമണത്തെ വിജയകരമായി നേരിട്ടു. അതിശയിപ്പിക്കുന്ന പ്രൊഫഷണലിസം, ധൈര്യം, വിവേകം എന്നിവ ഞങ്ങൾ പ്രകടിപ്പിച്ചു. മെയ് മാസം നടന്ന 4 ദിവസത്തെ ഏറ്റുമുട്ടലിൽ ഇന്ത്യയുടെ 7 ജെറ്റുകൾക്ക് തങ്ങൾ കേടുപാടുകൾ വരുത്തി എന്ന അവകാശവാദവും പാക് പ്രധാനമന്ത്രി മുഴക്കി. ഈ വർഷം ആദ്യം കിഴക്കൻ അതിർത്തിയിൽ നിന്ന് പ്രകോപനമില്ലാതെ ഞങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായി. ശത്രുക്കളെ ഞങ്ങൾ നാണം കെടുത്തി തിരിച്ചയച്ചു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ രാഷ്ട്രീയമായ മുതലെടുപ്പിനായി പാകിസ്ഥാനെ ആക്രമിച്ചു. എന്നാൽ ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം ആകാശത്ത് വെച്ച് അവർക്ക് മറുപടി നൽകി. 7 ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെ ഞങ്ങൾ തകർത്തു. ഇന്ത്യയുമായുള്ള വെടിനിർത്തലിന് നിർണായക പങ്കുവഹിച്ച ട്രംപിനോടുള്ള നന്ദിയും ഷെറീഫ് വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ സമാധാന ശ്രമങ്ങളാണ് ദക്ഷിണേഷ്യയിലെ യുദ്ധം ഒഴിവാക്കാൻ കാരണം. അദ്ദേഹം തക്ക സമയത്ത് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ യുദ്ധത്തിന്റെ പ്രത്യാഘാതം മഹാദുരന്തമായേനെ. ഇത്തരത്തിൽ ലോകത്താകെ സമാധാനത്തിനായി ശ്രമിക്കുന്ന ട്രംപിനെ പാകിസ്ഥാൻ സമാധാന നൊബേലിനായി ശുപാർശ ചെയ്യുന്നു. അദ്ദേഹമാണ് ശരിക്കുള്ള സമാധാനത്തിന്റെ പ്രതിപുരുഷനെന്ന് പാക് പ്രധാനമന്ത്രി. ഈ പ്രസംഗത്തെയാണ് ഇന്ത്യ പിന്നീട് എടുത്തൊടുത്തത്. മെയ് 10-ന് ഇന്ത്യൻ സേന പാക് വ്യോമത്താവളങ്ങൾ ആക്രമിച്ച് സാരമായ കേടുപാടുകൾ വരുത്തിയതിനു ശേഷം മാത്രമാണ് പാകിസ്ഥാന്റെ ഭീഷണികൾ അവസാനിച്ചത് എന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള സമീപകാല സംഘർഷത്തെക്കുറിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി വിചിത്രമായ ഒരു വിവരണം മുന്നോട്ട് വച്ചു. ഈ വിഷയത്തിലെ രേഖകൾ വ്യക്തമാണ്. മെയ് 9 വരെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ മെയ് 10-ന് അവരുടെ സൈന്യം നേരിട്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ഇത്തരമൊരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചതിന് പിന്നിൽ വലിയൊരു കാരണമുണ്ട്. ഇന്ത്യൻ സൈന്യം നിരവധി പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ നശിപ്പിച്ചിരുന്നു. തകർന്ന റൺവേകളുടെയും കത്തിനശിച്ച ഹാങ്കറുകളുടെയും ഫോട്ടോകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാണെന്നും ഇന്ത്യ വ്യക്തമാക്കി.
ഇത്തരം നഷ്ടങ്ങളെ വിജയം എന്ന് മുദ്രകുത്താനുള്ള ഷെറീഫിന്റെ ശ്രമത്തെ പരിഹസിക്കുന്നുവെന്നാണ് ഇന്ത്യ പറഞ്ഞത്. ഏപ്രിൽ 25-ന് UN സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാൻ നടത്തിയ നടപടികളെക്കുറിച്ച് ഇന്ത്യ ലോകത്തെ ഓർമ്മപ്പെടുത്തി. അവിടെ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിനെ സംരക്ഷിച്ചു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 പേരുടെ മരണത്തിന് കാരണമായ ആക്രമണത്തിന് ഈ സംഘടന ഉത്തരവാദികളാണ്. പാകിസ്ഥാന്റെ വിദേശ നയത്തിന്റെ കേന്ദ്രബിന്ദുവായ ഭീകരതയെ വീണ്ടും അവർ മഹത്വപ്പെടുത്തുന്നു. ഭീകരതയ്ക്കെതിരായ ആഗോള യുദ്ധത്തിന്റെ ഭാഗമാണ് എന്നവർ അവകാശപ്പെടുമ്പോൾ അവർ തന്നെ തങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കണം. ഒരു ദശാബ്ദക്കാലം ഒസാമ ബിൻ ലാദൻ അഭയം നൽകിയത് സ്വന്തം മണ്ണിലെ ഭീകര ക്യാമ്പുകളിലാണ്. സ്വന്തം മണ്ണിൽ ഭീകര ക്യാമ്പുകൾ പരസ്യമായി നടത്തുന്നതുവരെയുള്ള പാകിസ്ഥാൻ ഭീകരതയെ പിന്തുണച്ചതിന്റെ ചരിത്രം ഇന്ത്യ ഓർമ്മപ്പെടുത്തി. പാകിസ്ഥാൻ മന്ത്രിമാർ പോലും ഈ യാഥാർത്ഥ്യം അംഗീകരിച്ചിട്ടുണ്ട്. ഒരു ചിത്രം 1000 വാക്കുകൾ സംസാരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം ബഹവൽപൂരിലും മുരിദ്കെ ഭീകര സമുച്ചയങ്ങളിലും കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ നിരവധി ചിത്രങ്ങൾ നമ്മൾ കണ്ടു. പാകിസ്ഥാൻ സൈനികരും സിവിലിയൻ ഉദ്യോഗസ്ഥരും പരസ്യമായി അത്തരം കുപ്രസിദ്ധ തീവ്രവാദികളെ മഹത്വപ്പെടുത്തുകയും ആദരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇതൊക്കെ കാണുമ്പോൾ ഈ ഭരണകൂടത്തിന്റെ ചായ്വുകൾ സംബന്ധിച്ച് എന്ത് സംശയമാണ് ബാക്കി നിൽക്കുന്നത് എന്ന് ഇന്ത്യ. മുൻകാലങ്ങളിൽ എന്നതുപോലെ ഇന്ത്യയിലെ നിരപരാധികളായ സാധാരണക്കാർക്കെതിരായ ആക്രമണത്തിന് പാകിസ്ഥാൻ ഉത്തരവാദികളാണ് എന്നതാണ് സത്യം. അത്തരം പ്രവൃത്തികൾക്കെതിരെ നമ്മുടെ ജനതയെ പ്രതിരോധിക്കാനുള്ള അവകാശം ഞങ്ങൾ വിനിയോഗിച്ചു. പാകിസ്ഥാൻ എല്ലാ തീവ്രവാദ ക്യാമ്പുകളും അടച്ചുപൂട്ടണമെന്നും ഇന്ത്യ തിരയുന്ന തീവ്രവാദികളെ കൈമാറണമെന്നും ഇന്ത്യ UN general കൗൺസിലിൽ ആവശ്യപ്പെടുന്നു. സമാധാനത്തിന് വേണ്ടി ഷെറീഫ് ആഹ്വാനം ചെയ്ത വാക്കുകളെ ഇന്ത്യ പരിഹസിച്ചു. വെറുപ്പ്, മതഭ്രാന്ത്, അസഹിഷ്ണുത എന്നിവയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഗെഹ്ലോട്ട് അതിന്റെ ആത്മാർത്ഥതയെ തന്നെയാണ് ചോദ്യം ചെയ്തത്. ഇന്ത്യയുടെ നിലപാട് ഒരിക്കൽ കൂടി ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏതൊരു പ്രശ്നവും ഉഭയകക്ഷിപരമായി പരിഹരിക്കപ്പെടുമെന്നത് വളരെ കാലമായി സമ്മതിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു മൂന്നാം കക്ഷിക്ക് ഇടമില്ല. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് ഐക്യരാഷ്ട്രസഭ സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ ചുട്ട മറുപടിയാണ് ഇന്ത്യ കൊടുത്തത്. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിലെ തെറ്റായ പ്രസ്താവനകൾ അങ്ങനെ എടുത്തൊടുത്തു. ഇന്ത്യക്ക് വേണ്ടി മറുപടി നൽകിയത് യുഎന്നിലെ സ്ഥിരം മിഷനിലെ പ്രഥമ സെക്രട്ടറി പേറ്റൽ ഗെലോട്ടാണ്. പാകിസ്ഥാന്റെ തകർന്ന റൺവേകൾ വിജയമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്കത് ആസ്വദിക്കാം. പാകിസ്ഥാൻ ഇങ്ങനെ കണക്കിന് കൊടുക്കുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ ഊറിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യൻ വിമാനങ്ങളെ തകർത്ത് പൊടിയും ചാരവുമാക്കി മാറ്റിയെന്നാണ് പാക് പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. ഇത് പാക് സായുധ സേനയുടെ പ്രൊഫഷണലിസവും ധീരതയും കാര്യക്ഷമവുമാണ് എന്ന് തട്ടിവിട്ടു ഷെറീഫ്. എത്ര നാടകം കളിച്ചാലും എത്ര നുണ മറച്ചുവെച്ചാലും വസ്തുതകളെ മറച്ചുവെക്കാൻ കഴിയില്ല.
യുദ്ധം ജയിച്ചുവെന്നും ഇപ്പോൾ തങ്ങൾ ലോകത്തിന്റെ ഭാഗത്ത് സമാധാനം നേടാൻ ശ്രമിക്കുകയാണെന്നുമാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. ഇന്ത്യയുമായുള്ള സംഘർഷത്തെക്കുറിച്ചുള്ള ഷെരീഫിന്റെ വിശദീകരണം വിചിത്രമായി തോന്നുന്നുവെന്ന് ഇന്ത്യ പറഞ്ഞു. മെയ് 10-ാം തീയതി പാക് സൈന്യം പോരാട്ടം നിർത്താൻ ഇന്ത്യയോട് നേരിട്ട് അപേക്ഷിച്ചുവെന്ന് യുഎന്നിൽ ഇന്ത്യ വ്യക്തമാക്കി. ഇന്ത്യയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇന്ത്യക്ക് വ്യക്തതയുണ്ട്. മെയ് 9 വരെ ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് പാകിസ്ഥാൻ വീമ്പ് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ മെയ് 10 ഒരൊറ്റ ദിവസം എല്ലാം തകിടം മറിഞ്ഞില്ലേ? സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് യുദ്ധസമാനമായ നടപടിയെന്നാണ് യുഎന്നിൽ ഇന്ത്യക്കെതിരെ പാക് പ്രധാനമന്ത്രി പറഞ്ഞത്. അതിനും ഇന്ത്യ കണക്കിന് കൊടുത്തു. കരാർ ഏകപക്ഷീയമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം കരാറിലെ വ്യവസ്ഥകളുടെയും രാജ്യാന്തര നിയമങ്ങളുടെയും ലംഘനമാണെന്ന് ഷഹബാസ് പറഞ്ഞു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ പാക് പ്രധാനമന്ത്രി ഇന്ത്യക്ക് നേരെ വിമർശനങ്ങൾ ഉയർത്തിയെങ്കിലും ഇന്ത്യയുടെ മറുപടിയിൽ പാകിസ്ഥാൻ തലയിൽ മുണ്ടിട്ടോടേണ്ട അവസ്ഥ. ഭീകരതയെ വിന്യസിക്കുന്നതിലും കയറ്റുമതി ചെയ്യുന്നതിലും വളരെ കാലമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് ശ്രീമതി ഗെഹ്ലോട്ട് പരാമർശിച്ചു. പാകിസ്ഥാന്റെ വിദേശ നയത്തെക്കുറിച്ചും ഷഹബാസ് ഷെരീഫ് പ്രസംഗിച്ചിരുന്നു. സമാധാനം, പരസ്പര ബഹുമാനം, സഹകരണം എന്നിവ അടിസ്ഥാനമാക്കിയുള്ളതാണ് തങ്ങളുടെ വിദേശ നയമെന്നതാണ് പാക് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. സംഭാഷണങ്ങളിലൂടെയും നയതന്ത്രങ്ങളിലൂടെയും തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നാണ് പാക് പ്രധാനമന്ത്രി പറഞ്ഞത്. എല്ലാ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളിലും ഇന്ത്യയുമായി സംയോജിതവും സമഗ്രവും ഫലപ്രാപ്തിയുമുള്ള ഒരു സംഭാഷണത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഇതിനു മറുപടിയായി ഗെഹ്ലോട്ട് പറഞ്ഞു, അദ്ദേഹം ശരിക്കും ആത്മാർത്ഥതയുള്ള ആളാണെങ്കിൽ വഴി വ്യക്തമാണ്. പാകിസ്ഥാൻ ഉടൻ തന്നെ എല്ലാ തീവ്രവാദ ക്യാമ്പുകൾ അടച്ചുപൂട്ടുകയും ഇന്ത്യ തിരയുന്ന തീവ്രവാദികളെ ഞങ്ങൾക്ക് കൈമാറുകയും ചെയ്യുക. ഒരു വശത്ത് പാക് പ്രധാനമന്ത്രിയെ ഇന്ത്യ എടുത്തൊടുക്കുമ്പോൾ മറുവശത്ത് പാക് പ്രതിരോധ മന്ത്രിയെ സമൂഹ മാധ്യമങ്ങൾ പരിഹസിച്ച് ട്രോളിക്കൊല്ലുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിൽ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന് തുടർച്ചയായി നാക്കുപിഴ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം എന്നീ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന് നാക്കുപിഴച്ചത്. ആസിഫിന്റെ പ്രസംഗത്തിനിടയിൽ ഒന്നിലധികം നാക്കുപിഴകൾ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ്. ഏഴോളം നാക്കുപിഴകളാണ് ആസിഫിന്റെ പ്രസംഗത്തിൽ നിന്നും അടർത്തിയെടുത്തിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ അദ്ദേഹം ബർത്ത് ടേക്കിംഗ് സ്പേസ് എന്ന് പറഞ്ഞതിന് ശേഷം ബർത്ത് ടേക്കിംഗ് പീസ് എന്ന് പറഞ്ഞു. റിസ്ക് എന്നതിന് റിക്സ് എന്നും ഡെവലപ്മെന്റ് എന്നതിന് ഡെവലപ്മെന്റ് എന്നും അദ്ദേഹം തെറ്റായി ഉച്ചരിച്ചു. ഇൻസ്റ്റബിലിറ്റി, ടെക്നോളജിക്കൽ ഡിസ്പാരിറ്റീസ് തുടങ്ങിയ സങ്കീർണമായ പദങ്ങൾ ഉച്ചരിക്കാൻ അദ്ദേഹം പാടുപെട്ടു. ഫസ്റ്റ് ടൈം എന്നതിന് സിർസ് ടൈം എന്നൊക്കെയാണ് അയാൾ തട്ടിവിട്ടത്. സിക്സ് പില്ലേഴ്സ് എന്ന് പറയുന്നതിന് പകരം സിക്സ് പിപ്പ് പില്ലേഴ്സ് എന്നൊക്കെയാണ് തപ്പി തപ്പി പറഞ്ഞത്. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഇപ്പോൾ ഖ്വാജ ആസിഫിനെ ട്രോളിക്കൊല്ലുകയാണ് ജനങ്ങൾ. എന്തായാലും ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഫുൾ കോമഡി പീസുകളായി മാറിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.